Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി പെറ്റ്സുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിന് കാറ്റുകളൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുറക്കുന്നുണ്ട്, അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കത് ആദ്യമായിട്ട് ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള കാറ്റാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. Kannur ആണ് ലൊക്കേഷൻ. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് വെറും രണ്ടായിരം രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിലും അവരുടെ സ്ഥലവും മൊബൈൽ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് വിളിച്ചിട്ട് കിട്ടാത്ത ബ്രീഡേഴ്സിനൊക്കെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കൾച്ചർ പോമിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. മെയിൽ puppys ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. അത് പാരൻസിൻ്റെ ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Thiruvananthapuram location, all Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. കൾച്ചർ പോമിൻ്റെ നല്ല അടിപൊളി പപ്പീസുകൾ നല്ല റേറ്റ് കുറവിന് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അതേപോലെ നമുക്ക് ഇവിടുന്ന് രണ്ട് ടൈപ്പിലുള്ള പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. കൾച്ചർ പോമും അതേപോലെ തന്നെ lapsapsഉം SHIHTZUം ക്രോസ് ആയിട്ടുള്ള പപ്പീസുകളും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് lapsapsഉം SHIHTZUം ക്രോസ് ആയിട്ടുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ടോയ് ബ്രീഡ് പപ്പീസുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. നല്ല അടിപൊളി ടോയ് ബ്രീഡ് പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കൾച്ചർ പോമായാലും അതേപോലെ തന്നെ lapsapsഉം SHIHTZUം ക്രോസ് ആയിട്ടുള്ള puppys ആയാലും നല്ല ടോയ് ബ്രീഡ് പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കിറ്റൻസുകളും അതേപോലെ തന്നെ മദറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കിറ്റൻസിന്റെ ഒരു ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആറായിരം രൂപയാണ് ഒരു കിറ്റന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. Kollam ആണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ കിറ്റൻസിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്, അഡ്ജസ്റ്റബിൾ ആണ്.
Kollam location വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടുന്ന് ഈ മദർ കാറ്റും സെയിലിനുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആറായിരം രൂപ തന്നെയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ബീഗിളുടെ മെയിൽ പപ്പീസാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് മെയിൽ puppys ഉണ്ട്. അപ്പോൾ വിത്തൗട്ട് കേസിയാണ് വന്നിരിക്കുന്നത്. ഫാദറും മദറും വന്നിരിക്കുന്നത് ഇമ്പോർട്ടിൻ്റെ കുട്ടികളാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പതിമൂന്നായിരം രൂപയാണ്. മെയിൽ puppys മാത്രമേ ഉള്ളൂ. ബീഗിളുടെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബീഗിളുടെ മെയിൽ puppys പതിമൂന്നായിരം രൂപ. ചേർത്തലയാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. വിത്തൗട്ട് കേസിയാണ്. പപ്പീസിൻ്റെ പേപ്പർ എടുത്തിട്ടില്ല. പപ്പീസിൻ്റെ പേരൻസ് വന്നിരിക്കുന്നത് ഇമ്പോർട്ടിൻ്റെ കുട്ടികളാണ്. ഫാദറിൻ്റെയും മദറിൻ്റെയും വീഡിയോ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ പുള്ളിയുടെ പപ്പീസുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് മെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത്. Alapuzha ജില്ലയിൽ ഹരിപ്പാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇരുപത്തയ്യായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. പേരൻസിന്റെ ഫോട്ടോസും വീഡിയോയും നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള അമേരിക്കൻ പുള്ളിയുടെ പപ്പീസുകൾ നാൽപ്പത്തെട്ട് ദിവസം പ്രായം കഴിഞ്ഞതാണ്. ഇരുപത്തയ്യായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ്. അപ്പോൾ പേരൻസ് ലൈനൊക്കെ നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് ഫോട്ടോയും വീഡിയോയും കാണുമ്പോൾ തന്നെ അറിയാം പേരൻസിന്റെ സൈസും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. മെയിൽ puppys മാത്രമാണ് കൊടുക്കാനുള്ളത്. മൂന്നെണ്ണമാണ് കൊടുക്കാനുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പീസുകളാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. തിരുവല്ലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ puppys ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. പേരൻസിന്റെ ഫോട്ടോ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സിലുണ്ട്. വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അതുപോലെ ബ്രൗൺ കളറുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡേഴ്സായിട്ട് കോൺടാക്ട് ചെയ്യാനാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്, സ്പിറ്റ്സിന്റെ പപ്പീസുകൾ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനത്തിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്.
ബീഗിളിൻ്റെ രണ്ട് അഡൽട്ട് മെയിലും ഫീമെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കോട്ടയമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ബീഗിളിന് ഒരെണ്ണത്തിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് വെറും നാലായിരം രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. മെയിലുണ്ട് ഫീമെയിലുണ്ട്. മെയിലിൻ്റെ പ്രായം വന്നിരിക്കുന്നത് മൂന്നര വയസ്സും ഫീമെയിലിന് പ്രായം വന്നിരിക്കുന്നത് മൂന്ന് വയസ്സാണ് പ്രായമുള്ളത്. കോട്ടയമാണ് ലൊക്കേഷൻ. അപ്പോൾ ഈ അഡൽട്ട് ബീഗിൾസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. നല്ല റേറ്റ് കുറവാണ് അവർ പറഞ്ഞിരിക്കുന്നത്. വെറും നാലായിരം രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി പപ്പി ഡോഗുകൾ തന്നെയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് റേറ്റ് കുറവിന് നല്ല അടിപൊളി ഡോഗ്സുകളൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോസ് കാണാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ ബെല്ലൈക്കൺ ഓൾ അമർത്താം. അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോക്ക് കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പ്രാവുകളാണ്. സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഫാൻസി പ്രാവുകൾ. അപ്പോൾ പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. hippy ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് വെറും ആയിരം രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പാലക്കാടാണെങ്കിൽ ഫ്രീ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പാലക്കാട് മാത്രം ഫ്രീ ആണ്, ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ. അടുത്ത് വന്നിരിക്കുന്നത് lahore ഇന്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ lahore ഇന്റെ പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഫാൻഡേലിന്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ ബ്ലാക്ക് വന്നിരിക്കുന്നത് ഫീമെയിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നിരിക്കുന്നത് മെയിലാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബർപ്പന്റെ ഒരു ബർപ്പൻ ക്രോസിന്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. അഞ്ഞൂറ് രൂപയാണ് ഈ പെയറിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ആ ചില്ലി റെഡ് കളർ വന്നിരിക്കുന്നത് മെയിൽ ബേഡാണ് വന്നിരിക്കുന്നത്, മറ്റേത് ഫീമെയിലും. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. വീഡിയോ അയക്കുമ്പോൾ ഒരു മുപ്പത് സെക്കൻഡുള്ള വീഡിയോയും അതേപോലെ തന്നെ ഡി പെറ്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും അയക്കാൻ മറക്കരുത്. അതേപോലെ നിങ്ങൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നല്ല പെറ്റ്സുകളൊക്കെ നല്ല ഓഫറിൽ ഇനിയും വരുന്നതായിരിക്കും. Thanks for watching.